നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചേന നടുന്നത് എങ്ങനെയാണ് ആണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ആദ്യമായിട്ട് ചേന നടാനുള്ള സ്ഥലം കണ്ടുപിടിച്ചതിന് ശേഷം അത് താഴെ ഒരടി താഴ്ചയും മൂന്നടി വീതിയിൽ വട്ടത്തിൽ ഒരു കുഴിയെടുക്കുക. കുഴിയെടുത്തതിന് ശേഷം മണ്ണിൽ കുമ്മായം ശകലം വാരിയിട്ടിട്ട് പതിനഞ്ച് ദിവസം വെള്ളമൊഴിച്ചിട്ട് മണ്ണിൽ ഇളക്കിയിട്ട് ഇട്ടേക്കുക. പൂൾ വെട്ടിയ ചേനയിൽ ചാമ്പൽ നല്ലതുപോലെ പൂശി വെച്ചിട്ട് വേണം ഇത് വെക്കാൻ. ഈ കുഴിയിലോട്ട് അതിന് ശേഷം ചാണകപ്പൊടിയും വേപ്പിൻ വേപ്പിൻ പിണ്ണാക്കും കോഴി വേസ്റ്റും കൂടെ ഇട്ട് ഇളക്കി കുതിർത്ത് നാലുചുറ്റും ഒഴിക്കുക. അതിനുശേഷം ചുറ്റുപാടുമുള്ള പച്ചില കം ഇലകളെല്ലാം വാരി ഉണക്കക്കരിയിലെല്ലാം വാരി ഇതിന് മുകളിലോട്ടിടുക. വേനൽക്കാലമായതുകൊണ്ട് ഇച്ചിരി വെള്ളം കോരി ഒഴിക്കുന്നത് ആകുമ്പം പെട്ടെന്ന് നാമ്പ് അടിക്കുകയും കിളിക്കുകയും ചെയ്യും. പഴയ ആൾക്കാരുടെ ചേന ഇങ്ങനെയാണ് നല്ല രീതിയിൽ നടുന്നത്. ഇങ്ങനെ കരിയില കമ്പോസ്റ്റും വട്ടയിലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആ ഇലയൊക്കെ ഇട്ട് നല്ലതുപോലെ വട്ടത്തിൽ പിന്നെ തോണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചേന വിശാലമായിട്ട് നടുന്നത്. പുതിയ പിന്നെ ആറേഴ് വർഷമായിട്ട് ഇപ്പം ചാക്കിലൊക്കെ ചേന നടാറുണ്ട്. ചാക്കിലൊക്കെ നല്ലപോലെ മണ്ണ് നിറച്ചും കരിയില നിറച്ചും ഒക്കെ ചേന നടാറുണ്ട്. പക്ഷേ ഈ ചാക്കിലിടുമ്പോൾ ഇത് കാറ്റ് കൊണ്ട് മറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ബല ബലം ഉറപ്പിച്ചതിന് ശേഷം വേണം ചേന നടാൻ. ഇപ്പോൾ സ്ഥലപരിമിതിയുള്ളവർക്ക് വീടിൻ്റെ ടെറസിലും ഇപ്പോൾ ചേന ഇങ്ങനെ ഗ്രോ ബാഗിലൊക്കെ വെച്ച് നടാം, അല്ലെങ്കിൽ ചാക്കിൽ വെച്ച് നടുന്നവരുണ്ട്. ചേന നടുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടിയിരിക്കണം. ഏത് സമയത്തും ചേന നടാൻ, കാരണം നല്ല മഴയുള്ളപ്പോഴും ഈ മണ്ണിന് ഭയങ്കര ഈർപ്പമുള്ള സ്ഥലത്തും ഈ ചേന നടാൻ പാടില്ല. പെട്ടെന്ന് അത് പന്നലായി പോവും. മണ്ണ് നല്ല മണ്ണും സൂര്യപ്രകാശവും കിട്ടിയിരിക്കണം. ഗ്രാമസഭകൾ കൂടുമ്പോൾ അതിൽ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ കർഷകർക്ക് ഒരു നിശ്ചിത പൈസ അളവിൽ ഈ ചേനയും ചേമ്പും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഇനി ഇത് ചേന കിളിച്ച് വരുമ്പോൾ ഇച്ചിരി ഫാക്ടംഫോസ് ഇട്ട് വീണ്ടും കരിയിലയോ ചാമ്പലോ ചാണകമോ വേപ്പിൻ പിണ്ണാക്കും മറ്റു വളങ്ങൾ കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് വിള പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ക്ഷമയോടെ കണ്ടതിന് വളരെയധികം നന്ദി. നിങ്ങൾ ഇങ്ങനെ ചേനകൾ വെച്ച് പിടിപ്പി പിടിക്കുക. ചേന ഏറ്റവും ഔഷധമുള്ള ഒരു ഔഷധ മൂല്യമുള്ള ഒരു പച്ചക്കറിയിൽപ്പെടുന്ന ഒരു ഇതാണ് ചേന. പൈൽസ് രോഗികൾക്ക് ഏറ്റവും നല്ലത് ഒരു ഔഷധമാണ് ചേന. വളരെയധികം നന്ദി.